Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള, നിങ്ങൾക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇപ്പം നമുക്ക് തേങ്ങയ്ക്കൊക്കെ നല്ല വില കൂടിയ സമയത്ത് നമ്മൾ തേങ്ങ കുക്കിങ്ങിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ബാക്കി വരുന്ന നമ്മൾ ചിരവിയതിൻ്റെ ബാക്കി തേങ്ങാമുറി ഉണ്ടാവുമല്ലോ, അത് നമ്മളെന്താ ചെയ്യുക, ഫ്രിഡ്ജിൽ എടുത്ത് വെക്കും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുന്ന സമയത്ത് ഈ രീതിയിലൊന്ന് ചെയ്ത് വെക്കട്ടോ. കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ഈ ഒരു തേങ്ങാമുറിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ അതേപോലെ കൈ വെച്ചിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക കേട്ടോ. ഇതേപോലെ നമ്മൾ തേങ്ങാമുറി ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഒരുപാട് കാലം നമുക്ക് ഈ ഒരു തേങ്ങാമുറി ഡ്രൈ ആയി പോവാതെ കേടുവരാതെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോൾ എടുക്കുന്ന സമയത്തും ആ ഒരു തേങ്ങാമുറി നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും, എപ്പം പൊട്ടിച്ച മുറി പോലെ ഇരിക്കും കേട്ടോ. പിന്നെ ഡ്രൈ ആവില്ല, പെട്ടെന്ന് നമുക്ക് ചിരവി എടുക്കാനായിട്ടും പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് നോക്കാം. അതിനായിട്ടിതാ ഞാൻ കുറച്ച് തേങ്ങ, പൊളിച്ച തേങ്ങ കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങ ഇപ്പം നല്ല വില കൂടിയ സമയമാണല്ലോ തേങ്ങയ്ക്കൊക്കെ. അപ്പോൾ നമ്മൾ തേങ്ങ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നമ്മൾ തേങ്ങൻ്റെ ഈ ഒരു കണ്ണ് ഭാഗത്തുള്ള ചകിരി ഒഴിവാക്കാൻ പാടില്ല കേട്ടോ. തേങ്ങ നമ്മൾ വെച്ച് ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ കുറേ കാലം തേങ്ങ കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചകിരി, ഈ ഒരു ഭാഗത്തെ ചകിരി അവിടെ വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ ചകിരി ഇല്ലാത്ത തേങ്ങ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ ചെയ്ത് വെക്കുക. പെട്ടെന്ന് തന്നെ തേങ്ങ കേടാവുക ഈ ഒരു കണ്ണ് ഭാഗം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കണ്ണ് ഭാഗം നല്ല എയർ ടൈറ്റാക്കി കൊടുക്കുക, കാറ്റും വെളിച്ചമൊന്നും കൊള്ളാതെ നല്ല എയർ ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒന്നുകിൽ നമ്മൾ മെഴുകുതിരി കയ്യിലുണ്ടെങ്കിൽ അത് ഇതേപോലെ ഒന്ന് ഉറ്റിച്ചിട്ട് കൊടുക്കുക ഈ ഒരു കണ്ണ് ഭാഗത്ത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ മെഴുകുതിരി ഇല്ല എന്നുണ്ടെങ്കിൽ മാസ്കിൻ ടേപ്പോ സെല്ലോ ടേപ്പോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഈ ഒരു കണ്ണ് ഭാഗം ഒന്ന് മറിച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു തേങ്ങ ഒരുപാട് കാലം നമുക്ക് കേടാവാതെ ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. തേങ്ങ പൊളിച്ചിട്ട് കണ്ണ് ഭാഗത്തുള്ള ചകിരി ഒഴിവാക്കേണ്ട കേട്ടോ. ഒഴിവാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കേടായി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ലത് കണ്ണ് ഭാഗത്തുള്ള ചകിരി ഒഴിവാക്കാതിരിക്കുന്നതാണ്. അഥവാ ചകിരി ഒഴിവാക്കി പോയാൽ ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കട്ടോ. നമ്മൾ കുറേ കാലമൊക്കെ വെച്ച് ഉപയോഗിക്കുന്ന തേങ്ങയാണെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരിക്കലും തേങ്ങ കേടാവാതെ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ.
ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ പഞ്ചസാരയൊക്കെ ഇതേപോലെ അടച്ചു വെക്കുന്ന സമയത്ത് ചില സമയത്ത് എന്തായാലും എങ്ങനെ നമ്മൾ എയർ ടൈറ്റാക്കി അടച്ചു കൊടുത്താലും ചെറിയ തരം ഉറുമ്പുകളൊക്കെ അതിൽ വന്ന് ചാടാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ പഞ്ചസാര എടുക്കുന്ന സമയത്തായിരിക്കും അത് നമ്മൾ കാണാല്ലേ. അപ്പോൾ നമ്മൾ അതേപോലെ പഞ്ചസാരയിൽ ഉറുമ്പ് വരാതിരിക്കാനും അതേപോലെ പ്രാണികളൊന്നും കയറാതിരിക്കാനും വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് ഗ്രാമ്പു ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. ഇങ്ങനെ ഇട്ട് നമ്മൾ അടച്ചു വെച്ച് കൊടുത്ത് നോക്കൂ, ഒരിക്കലും പഞ്ചസാരയിൽ ഉറുമ്പ് വരാൻ ചാൻസ് ഇല്ല. അഥവാ ഉറുമ്പ് വന്ന പഞ്ചസാരയാണെങ്കിലും ഇതേപോലെ ഗ്രാമ്പു ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് പുറത്തോട്ടേക്ക് പോയിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ഇപ്പം അതേപോലെ കുറച്ച് കടലയും ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ പാത്രത്തിലേക്കാക്കി വെക്കല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ കിച്ചണിൽ പാത്രത്തിലാക്കി വെക്കുന്ന സമയത്ത് ഈ ഒരു പരിപ്പിലും അതേപോലെ കടലയിലും ഒക്കെ വേഗത്തിൽ തന്നെ ചെള്ള് വരാനും അതേപോലെ പ്രാണികൾ വന്ന് കയറാനൊക്കെ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലൊക്കെ ആണല്ലോ, അപ്പം വേഗം തന്നെ അത് പ്രാണികൾ വന്ന് കയറിക്കൂടും. അപ്പോൾ നമുക്ക് അതിലുള്ള ആ ഒരു പ്രാണികൾ വരാതിരിക്കാനും ചെള്ള് വരാതിരിക്കാനും ഒക്കെ നല്ല എരിവുള്ള മുളക് പൊടി കുറച്ചെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. കുറച്ച്, വളരെ കുറച്ച് മാത്രം മതി. ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം അതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കടലിൻ്റെ ഒക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഇങ്ങനെ കുലുക്കി ഷേക്ക് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നമ്മൾ എന്നിട്ട് അടച്ചു വെക്കുന്ന സമയത്ത് ഒരിക്കലും ഇതിൽ ചെള്ളോ പ്രാണികളോ വണ്ടോ അങ്ങനെ ഒന്നും കയറിക്കൂടാൻ ചാൻസ് ഇല്ല. ഈ ഒരു മുളക് പൊടിൻ്റെ എരിവുള്ളത് കാരണം ഒരിക്കലും ചെള്ളും പ്രാണികളൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു വെളുത്തുള്ളി അല്ലികൾ ഇടുന്നത്. അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. വെളുത്തുള്ളി അല്ലികൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ വെളുത്തുള്ളി ഇല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇതേപോലെ പാത്രത്തിലാക്കി വെക്കുന്ന സമയത്ത് ഇപ്പോൾ തണുപ്പായത് കൊണ്ടിട്ട് തന്നെ വേഗം തന്നെ മുളക് പൊടിയൊക്കെ കട്ട കെട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല ഒരു പൂപ്പൽ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അത് പൂപ്പൽ വരാതിരിക്കാനും കട്ട കെട്ടി പോവാതിരിക്കാനും ഇതേപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അതേസമയം തന്നെ നമ്മൾ അരിപ്പൊടി അതേപോലെ ഗോതമ്പ് പൊടിയൊക്കെ ഇതേപോലെ ബക്കറ്റിലൊക്കെ ആക്കി വെക്കുന്ന സമയത്തും അതിലും കുറച്ച് ഇതേപോലെ ഉപ്പ് വിതറിയിട്ട് സ്പൂൺ വെച്ചിട്ടോ അതേ തവി വെച്ചിട്ടോ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ഉപ്പിൻ്റെ അംശം എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതേപോലെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ നമ്മൾ ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്ത് ബക്കറ്റിലൊക്കെ ആക്കി അടച്ചു വെക്കുന്ന സമയത്ത് അതിലൊരിക്കലും പൂപ്പൽ വരാനോ അതേപോലെ തണുപ്പടിച്ചിട്ട് പൊടി കട്ട കെട്ടി പോവാതിരിക്കാനും ഒന്നും ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ നോക്കട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് ഇതാ കുറച്ച് റബ്ബർ ബാൻഡാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റബ്ബർ ബാൻഡൊക്കെ ഇങ്ങനെ പാക്കറ്റ് വാങ്ങിച്ച് ഇതേപോലെ വെക്കുന്ന സമയത്ത് അതിൽ കുറച്ച് ടാൽക്കം പൗഡർ ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്തിട്ട് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ റബ്ബർ ബാൻഡ് ഒരിക്കലും ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഇല്ല. റബ്ബർ ബാൻഡ് പെട്ടെന്ന് തന്നെ ഒട്ടി പോവുമല്ലോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്തായിരിക്കും അത് ഒന്നിനോടൊത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കുന്നത് കാണാം. അപ്പോൾ ഇതേപോലെ പൗഡർ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അത് ഒട്ടിപ്പോവാൻ ചാൻസ് ഇല്ല. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഇതാ ഒരു കത്രികയും അതേപോലെ കത്തിയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ഒരു കത്രികയായാലും കത്തിയായാലും ഒക്കെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ മൂർച്ചം പോവാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മൾ കിച്ചണിൽ മീനൊക്കെ വെട്ടുന്ന കത്രികയാണെങ്കിൽ വേഗം തന്നെ അതിൻ്റെ ആ ഒരു മൂർച്ചയൊക്കെ പോയി കിട്ടും. അപ്പോൾ നമ്മൾ കത്തിയായാലും കത്രികയായാലും ഒക്കെ മൂർച്ച പെട്ടെന്ന് തന്നെ കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഐഡിയ തന്നെയാണ് കേട്ടത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ സാൻഡ് പേപ്പർ ഉണ്ടെങ്കിൽ ഈ ഒരു സാൻഡ് പേപ്പർ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ കത്തി ഇതേപോലെ ഒന്ന് മെല്ലെ ഇങ്ങനെ ഉരച്ചു കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ കത്രികയായാലും ഇങ്ങനെ വെട്ടി കൊടുക്കുക ഈ ഒരു സാൻഡ് പേപ്പർ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ ഈ ഒരു സാൻഡ് പേപ്പറിൻ്റെ ഈ ഒരു ഭാഗത്ത് ഭയങ്കരമായിട്ട് ഹാർഡാണ്, ഒരാണല്ലോ. അപ്പോൾ നമ്മൾ ഈ ഹാർഡായിട്ടുള്ള ഈ ഒരു ഭാഗത്ത് കത്തി വെച്ചിട്ട് നമ്മളിങ്ങനെ ഉരച്ചെടുക്കുന്ന സമയത്ത് വേഗം തന്നെ എത്ര മൂർച്ചയില്ലാത്ത കത്തിയായാലും കത്രിയായാലും ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ, ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ കത്തിയായാലും അതേപോലെ കത്രികയായാലും ഒക്കെ ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അത് മൂർച്ചം കൂട്ടിയെടുക്കാനുള്ള വിധികളൊക്കെ കേട്ടോ. ഒന്ന് മുട്ടത്തോട് ഇതേപോലെ വെട്ടിക്കൊടുക്കുക, അതേപോലെ ഗുളികൻ്റെ കവർ വെട്ടിക്കൊടുക്കുക, അങ്ങനത്തെയൊക്കെ സൂത്രങ്ങൾ ഞാനിതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാൻഡ് പേപ്പറിൻ്റെ വീഡിയോ ഇപ്പോഴാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഈ ഒരു സാൻഡ് പേപ്പർ ഒരു പീസ് വാങ്ങിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കത്തി ക്ലീൻ ആക്കാനും പറ്റും, അതേസമയം തന്നെ കത്തി നമുക്ക് മൂർച്ചം കൂട്ടിയെടുക്കാനായിട്ടും അതും പറ്റും കേട്ടോ. കത്തിയായാലും കത്രികയായാലും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് പെർഫെക്റ്റായിട്ട് നമുക്ക് മൂർച്ചം കൂട്ടിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ നോക്കുക. അപ്പോൾ ഇതാ കത്രിക കണ്ടില്ലേ, ഞാനൊന്ന് പേപ്പർ വെട്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് തീരെ മൂർച്ചയില്ലാത്ത കത്രികയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ മീനൊക്കെ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കത്രികയായിരുന്നു. വേഗം തന്നെ ഇതിൻ്റെ മൂർച്ചം പോയിട്ടുണ്ട്. അപ്പോൾ ഇത് അതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ഈ ഒരു മൂർച്ചയൊക്കെ കൂട്ടിക്കിട്ടാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കത്തി ഇതാ കണ്ടില്ലേ, കട്ട് ചെയ്യുമ്പോഴേക്കും വേഗം തന്നെ മൂർച്ചം കൂട്ടിക്കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു കത്തിൻ്റെ മുകളിൽ ഒരുപാട് കറയും അതേപോലെ അഴുക്കും എല്ലാം പറ്റി പിടിച്ചിട്ടുണ്ടാവും. നമ്മൾ കത്തി പച്ചവാഴക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലുള്ള ആ ഒരു കറയൊക്കെ ഇതിൻ്റെ മുകളിലുണ്ടാവും, ഈ ഒരു കത്തിൻ്റെ മുകളിൽ. അപ്പോൾ നമ്മൾ കത്തി എന്തിനെങ്കിലും എടുക്കുന്ന സമയത്തായിരിക്കും അത് നമ്മൾ കാണുക. അപ്പോൾ ഭയങ്കര ഒരു വൃത്തികേടായിരിക്കും ഈ ഒരു കറയും അഴുക്കൊക്കെ കാണുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ഈ ഒരു കത്തീൻ്റെ മുകളിലുള്ള അഴുക്കും അതേപോലെ കറയും എല്ലാം പോയി കിട്ടി കത്തി നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനും അതേപോലെ തന്നെ മൂർച്ചം കൂട്ടി കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് ഈ ഒരു സാൻഡ് പേപ്പർ എടുത്തിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കട്ടോ. കത്തിൻ്റെ മുകളിലും അതേപോലെ സൈഡ് ഭാഗത്തും എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഉരയ്ക്കുന്ന സമയത്ത് നമുക്ക് വേഗം തന്നെ ആ ഒരു കത്തി നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു കത്തിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ കണ്ടില്ലേ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ആ ഒരു കറുപ്പ് കളറൊക്കെ പോയിട്ട് നല്ലൊരു എന്താ പറയുക ക്ലീനായി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ. നല്ല രീതിയിൽ തന്നെ എനിക്ക് കത്തി മൂർച്ചം കൂട്ടി കിട്ടാനും അതേപോലെ കത്തി ക്ലീൻ ആവാനൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കത്തി ക്ലീനാക്കുന്ന ഒരു വീഡിയോ കേട്ടോ. ചെറുനാരങ്ങ അതേപോലെ ഉപ്പൊക്കെ വെച്ചിട്ട് ഉരച്ചെടുക്കുന്ന വീഡിയോ. അപ്പോൾ അതിനേക്കാളൊക്കെ എനിക്ക് ഒന്നും കൂടെ ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു ഐഡിയ കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇതായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. കമൻറ്റ് ഫീഡ്ബാക്കായിട്ട് പറയാൻ മറക്കരുത്. അപ്പോൾ ദാ ഈ ഒരു കത്തീൻ്റെ മുകളിലുള്ള അഴുക്കൊക്കെ പോയിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളെ കിച്ചണിൽ എപ്പോഴും ഉള്ളൊരു പ്രശ്നമാണ് ഈ ഒരു കുക്കറിൻ്റെ സ്ക്രൂ ലൂസായി പോവുക. അതേപോലെ നമ്മളെ ഈ ഒരു പാത്രത്തിൻ്റെ അടപ്പ് കണ്ടില്ലേ, ഈ ഒരു അടപ്പിൻ്റെ ഭാഗം ഈ ഒരു സ്ക്രൂ ലൂസായി പോവുക അല്ലേ, എപ്പോഴും നമുക്കുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ നമ്മളെപ്പോഴും കിച്ചണിലൊരു സ്ക്രൂ ഡ്രൈവർ വെക്കുന്നത് വളരെയേറെ നന്നായിരിക്കും കേട്ടോ. കത്തിയൊക്കെ ഇട്ട് വെക്കുന്ന ആ ഒരു പാത്രത്തിൽ ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ടൈറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരുടെ കിച്ചണിലും സ്ക്രൂ ഡ്രൈവർ ഉണ്ടാവണം എന്നില്ലല്ലോ അല്ലേ, ഇല്ലാത്ത കിച്ചണും ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക, ഒരു സ്പൂൺ എടുക്കുക. സ്പൂണ് പിന്നെ എല്ലാവരുടെ കിച്ചണിലും ഉള്ള ഒരു ഐറ്റം തന്നെയാണല്ലോ. ഈ ഒരു സ്പൂൺ എടുത്തിട്ട് ഈ ഒരു ഭാഗം സ്പൂണിൻ്റെ നമ്മൾ പിടിക്കുന്ന ഈ ഒരു എൻഡ് ഭാഗം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സ്ക്രൂവിൻ്റെ നടുക്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തിരിച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് വേഗം തന്നെ നമുക്ക് ആ ഒരു സ്ക്രൂ ടൈറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കുക്കറിൻ്റെ ആയാലും അതേപോലെ ഇങ്ങനത്തെ അടപ്പിൻ്റെ ആയാലും ഒക്കെ ഈ ഒരു സ്ക്രൂ പെട്ടെന്ന് തന്നെ ടൈറ്റ് ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. പിന്നെ ദാരിയാസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് മുരിങ്ങക്കോലാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പം കുറച്ച് വില കുറഞ്ഞ സമയമാണല്ലോ ഈ ഒരു മുരിങ്ങക്കോലിനൊക്കെ. അപ്പോൾ നമ്മൾ മുരിങ്ങക്കോല് ഇതേപോലെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ അത് വാടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വാടിയ മുരിങ്ങക്കോല് കറി വെച്ചാലും ഉപ്പേരി വെച്ചാലൊക്കെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു മുരിങ്ങക്കോല് വാടി പോവാതിരിക്കാനും നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കാനും വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടോ. നമ്മൾ കറിക്കായാലും ഉപ്പേരിക്കായാലും ഒക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു വലിപ്പത്തിൽ ഇതേപോലെ പീസസ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ കണ്ടെയ്നറിലോട്ട് വെക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. കഴുകി തുടച്ചതിന് ശേഷം നമുക്കിതാ ഈ ഒരു കട്ട് ചെയ്ത് വെച്ചതിൻ്റെ ഈ ഒരു അറ്റുണ്ടല്ലോ, രണ്ടറ്റം ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ അതേപോലെ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് തേച്ച് കൊടുക്കട്ടോ. ഈ ഒരു കട്ട് ചെയ്ത് വെച്ച രണ്ടറ്റത്തും ഇതേപോലെ വെളിച്ചെണ്ണ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് തേച്ചതിന് ശേഷം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. ഇങ്ങനെ നമ്മൾ മുരിങ്ങക്കോലൊക്കെ വെക്കുന്ന സമയത്ത് ഒരുപാട് കാലം നമുക്ക് കേടുകൂടാതെ ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും. ഒരിക്കലും മുരിങ്ങക്കോലിന് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ല, അതേപോലെ വാടൽ ടേസ്റ്റോ അങ്ങനെ ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. എപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്തും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു വലിയുള്ളിയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കറിക്കും ഫ്രൈക്കും ഒക്കെ വലിയുള്ളി കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും വരുന്ന ഒരു പ്രശ്നമാണല്ലേ കണ്ണിന്ന് വെള്ളം വരിക എന്നുള്ളത്. അപ്പോൾ നമുക്ക് എത്ര കിലോ വലിയുള്ളി വേണമെങ്കിലും അനായാസം നമുക്ക് കണ്ണിന്നൊന്നും വെള്ളം വരാതെ അരിഞ്ഞെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ്. നമ്മൾ കട്ടിംഗ് ബോർഡിൻ്റെ ഒരു സൈഡിൽ ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പറോ അതല്ല എന്നുണ്ടെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് ഇതേപോലെ നനച്ചിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു കട്ട് ചെയ്യുന്നതിൻ്റെ അടുത്തായിട്ട് ഇതേപോലെ ഒന്ന് നനച്ചിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് എത്ര കിലോ വലിയുള്ളി വേണമെങ്കിലും അനായാസം നമുക്ക് കണ്ണിന്നൊന്നും വെള്ളം ചാടാതെ എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.